Need no help, you stop me. Need no help, you stop me.
വരുന്ന വഴിക്ക് നമ്മൾ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടാ. സിംഗപ്പൂർ പാർലമെൻറ്റും അതുപോലെ തന്നെ സുപ്രീം കോർട്ടും ഒക്കെ നമ്മൾ കണ്ട് മുന്നോട്ട് മുന്നോട്ട് നമ്മൾ യാത്ര ചെയ്ത് വരികയാണ്. അപ്പോൾ അതേ വന്ന് കണ്ടപ്പോൾ ഇതൊരു ഫുഡ് സ്ട്രീറ്റിലാണ്, ഫുഡിൻ്റെ ഒരു ഏരിയയാണ് വന്നേക്കണത്. നമ്മൾ ചപ്പാത്തി വരുത്തുന്ന കോലുകൾ മാത്രം നിരത്തി ഡെക്കറേറ്റ് ചെയ്ത ഒരു കാഴ്ച കേട്ടോ. രക്ഷയില്ല, എന്തൊക്കെ ഐഡിയകളല്ലേ ഇത് മൊത്തം ഉണ്ട് കേട്ടോ ഇതിനകത്ത്. പക്ഷെ ആ ഗ്ലയർ കാരണം കൊണ്ട് നമുക്കത് ഫുള്ള് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ഒരു ഷോപ്പിലേക്ക് വരുമ്പോൾ കാണുന്നത് ദാ വെജിറ്റബിൾസ്, ബ്രൊക്കോളി മുതൽ എല്ലാ സംഭവങ്ങളും നല്ല ഫ്രഷ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചൈനയിൽ നിന്ന് നമ്മൾ കാണിച്ചിട്ടുള്ളതാണ് ഇത്തരത്തിലുള്ള രീതികൾ. നമുക്ക് ഇഷ്ടാനുസരണം എടുത്ത് കൊടുക്കുക, അവരവിടെ നമുക്ക് അന്നേരം തന്നെ ഫ്രഷായിട്ട് കുക്ക് ചെയ്ത് തരും. അധികം ചൈനീസ് ആൾക്കാരാണ് ഇത്തരത്തിലുള്ള ഭക്ഷണ രീതി അധികം ചൈനീസ് ആൾക്കാരാണ് ഇത്തരത്തിലുള്ള ഭക്ഷണ രീതി കൊണ്ട് നടക്കുന്നത്. നമ്മളെ ചൈനീസ് വീഡിയോസിലൊക്കെ നമ്മൾ ഇത്തരത്തിലുള്ള കാണിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ധാരാളം ഇന്ത്യൻ ഭക്ഷണങ്ങളും അതുപോലെ തന്നെ ലോകത്തിൻ്റെ മറ്റെല്ലാ സ്ഥലത്തു നിന്നുള്ള ഐറ്റംസും ഇവിടെ ലഭ്യമാണെന്നുള്ളതാണ് പ്രത്യേകത. വഴിയിൽ വെച്ചേക്കണ ചിത്രങ്ങൾക്ക് നമ്മൾ ആകർഷിക്കാൻ പറ്റുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. ഇത് കണ്ടപ്പോൾ എൻ്റെ മനസ്സ് തുടങ്ങി ഞാൻ അവിടെ നിന്ന്. അപ്പൊ ചിക്കൻ കട്ട്ലേറ്റ് ഒരു ആറ് പോയിന്റ് എയ്റ്റ് സീറോ ഇതാണ് ഇതിന്റെ വില സിംഗപ്പൂർ ഡോളറിൽ. അപ്പൊ ഇവിടെ നല്ല മനോഹരമായിട്ടുള്ള ഇത് ചിത്രം വെച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോഴാണ് ഇത് കഴിക്കാന്ന് ചിന്തിച്ചത് കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം.
അത്ര വലിയ എക്സ്പെൻസീവ് അല്ല. Singapore dollar six dollar eighty cent ഉള്ളൂ.
അല്ല അല്ല, യെസ്. അങ്ങനെ ദേ നമ്മളുടെ ഐറ്റം റെഡിയായി കഴിഞ്ഞിട്ടാ. ഫോട്ടോയിൽ കണ്ട പോലെ തന്നെയുണ്ട്. ഫോട്ടോയിലാകുമ്പോൾ കുറച്ചും കൂടി ഭംഗി കൂടുമല്ലോ. എന്തായാലും ബാക്കി കഴിച്ചിട്ട് പറയാം. അപ്പോൾ എന്തായാലും നമ്മൾ പുതിയൊരു ഐറ്റം ട്രൈ ചെയ്യാൻ തന്നെ തീരുമാനിച്ച്. അപ്പോൾ chicken with egg with rice. Yes. മറ്റു പ്രത്യേകത ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ നമ്മൾ പല രാജ്യങ്ങളിലും ഒരുപാട് സ്ട്രീറ്റ് ഫുഡുകൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇവിടെ സ്ട്രീറ്റ് ഫുഡിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് തയ്യാറാക്കിയ ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ആ സിംഗപ്പൂരിൻ്റെതായിട്ടുള്ള ആ റിച്ച്നെസ്സും ഫ്രഷ്നെസ്സും ഒക്കെ ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും നമുക്കത് കാണാൻ സാധിക്കും. അപ്പോൾ അത് നമ്മുടെ ഐറ്റം വന്നു കഴിഞ്ഞിട്ടാ കണ്ടില്ലേ, റൈസ് എഗ്ഗ് തയ്യാറാക്കുന്ന രീതി കണ്ടില്ലേ, അതുപോലെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടിട്ടുണ്ട്. അത് വ്യത്യസ്തമായിട്ടുള്ള രീതിയാണ്. നമ്മൾ ചൈനയിൽ നമ്മൾ ഇത്തരത്തിൽ കണ്ടിട്ടുണ്ട്. ചൈനയിൽ കോമൺ ആണ് കഴിക്കുന്നത്. ചൈന വിയറ്റ്നാമൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഭക്ഷണ രീതികളാണ്. മുന്നോട്ട് വരുമ്പോൾ ഇതാ നമ്മുടെ മോമോസ് പോലത്തെ കംപ്ലീറ്റ് ചൈനീസ് ഐറ്റംസുകളാണ് കേട്ടോ. പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈന മാർക്കറ്റിനോട് ചേർന്നാണ് ഇതുള്ളത് എന്നതിനാൽ തന്നെ ഒരുപാട് ചൈനീസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസാണ് നമുക്ക് കാണാൻ കിട്ടുന്നത്. വീണ്ടും നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ഒരു ബോർഡ് കാണാനുണ്ട്. ഇവിടെ ദാ ഇന്ത്യൻ ഫുഡ്, ഇതേ കണ്ടില്ലേ ഇന്ത്യൻ ഫുഡ്. അതുപോലെ തന്നെ അപ്പുറത്ത് ദേ ഫിലിപ്പിനോ.
അപ്പോൾ എല്ലാ അതിനടുത്ത് കൊറിയൻ, അത് അതായത് എല്ലാ രാജ്യക്കാരുടെയും ഭക്ഷണങ്ങൾ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. ഇന്ത്യൻ ഫുഡിനോട് ചെല്ലുമ്പോൾ നമ്മൾ കാണുന്ന ചിക്കൻ കറി, ബീഫ് കറി സംഭവങ്ങളൊക്കെയാണ് ഇന്ത്യൻ ഫുഡിനോട് കാണുന്നത്. പിന്നെ പോർക്ക് ഗ്രില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചിക്കൻ ലിവർ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്, സോസേജ് ഉണ്ട്, അല്പം വെജിറ്റബിൾ. ഇതെങ്ങനെ ഇന്ത്യനായെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ കൊറിയൻ്റെ അവിടേക്ക് വരുന്ന സമയത്ത് ഇവിടെ സംഭവങ്ങൾ മാറ്റമാണ് കേട്ടോ. ഒരുപാട് ഫിഷ് ഐറ്റംസ്, വെറൈറ്റി ഫിഷുകൾ സംഭവബഹുലമാണ് കൊറിയൻ റെസ്റ്റോറൻറ്റിൻ്റെ ഐറ്റത്തിൻ്റെ കാഴ്ചകളെല്ലാം തന്നെ. ഒരുപാട് ഐറ്റംസ് ഇത് തയ്യാറാക്കി വെച്ചേക്കാണ് കേട്ടോ. എത്തുന്നവരുടെ സമാധാനത്തിൽ കഴിക്കാൻ പാകത്തിന് അവരുടെ സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ അത്. ഈ ഉണക്കമീനും അതുപോലെ തന്നെ കപ്പലണ്ടിയും. ഇതുപോലെ അല്പം ചോറുണ്ടെങ്കിൽ അവർ ഹാപ്പിയാണ് കേട്ടോ. അവരെന്ന് വെച്ചാൽ മലേഷ്യക്കാർ. യെസ്, വീണ്ടും നമ്മളിത് മുന്നോട്ട് നടക്കുമ്പോൾ ഒരുപാട് ഒരുപാട് വെറൈറ്റി വിഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. Chicken items, duck items, prawns, ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. അവസാനം എന്താ ഫിഷിൽ വരെ എത്തിക്കഴിഞ്ഞു കേട്ടോ. യെസ്, ബാസ ഫിഷാണ്. ഹോങ്കോങ് സ്റ്റൈലിലേക്ക് വരുന്ന സമയത്ത് അവരുടെ ഒരുപാട് മെനു ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. യെസ്, നമ്മളായിട്ട് യാതൊരു ബന്ധമില്ലാത്തതാണ്. യെസ്, ഇതാണ് ഹോങ്കോങ് സ്റ്റൈല് ഐറ്റംസ് കേട്ടോ. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഓരോ രാജ്യക്കാരുടെ മെനുവിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്നുള്ളത്. ഈ ഒരു ഐറ്റത്തിനും നമ്മുടെ നാടുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഹോങ്കോങ്ങിലെ പ്രോൺസ് ആണ്. വല്ല രക്ഷയുണ്ടോ നോക്കിയേ? ഇല്ലല്ല. അതുപോലെ കക്ക, എല്ലാ സംഭവങ്ങളും ഉണ്ട്. പക്ഷെ ഒന്നും നമ്മളായിട്ട് യാതൊരു ബന്ധവുമില്ല. വീണ്ടും നമ്മൾ എത്തിയിരിക്കുന്നത് ജപ്പാനീസ് ആൻഡ് കൊറിയൻ ഐറ്റംസ് വിൽക്കുന്ന ഷോപ്പിലേക്കാണ് കേട്ടോ. ഇവിടെ ഒരുപാട് വെറൈറ്റി ഐറ്റത്തിൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ട ഹോങ്കോങ് ഐറ്റം നമുക്ക് മലയാളികൾക്ക് സെറ്റായെന്ന് വരില്ല. ഈ ഐറ്റംസ് എല്ലാം തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതൊക്കെ കണ്ടില്ലേ, ഓരോന്ന് കാഴ്ചയിൽ തന്നെ നമ്മൾ കണ്ട് അല്ലെങ്കിൽ കഴിച്ച് ശീലിച്ചുള്ള പല ഐറ്റംസായിട്ട് ബന്ധമുള്ളതാണ്. അപ്പോൾ ഇത് റെക്കമെൻഡബിൾ ആണ്, എല്ലാവരും അല്ല, ചിലതെല്ലാം തന്നെ. വീണ്ടും മുന്നോട്ട് വരുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഒരുപാട് ഐറ്റംസ് വിൽക്കുന്നതുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ലഞ്ച് ടൈമൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്ത സമയം വൈകിട്ട് നാലേകാല് സമയമാണ് കേട്ടോ. അപ്പോൾ ഇതൊരു നേരമില്ലാത്ത നേരത്തെ അതിൻ്റെ പേരിൽ മാത്രമാണ് ഇത്രയും അധികം ഇങ്ങനെ തിരക്കില്ലാതെ ഒഴിഞ്ഞു കിടക്കുന്നത് നമ്മൾ കാണുന്നത്. എന്നിരുന്നാലും സംതിങ് വെറൈറ്റി സംഭവങ്ങൾ നിലക്ക് കിട്ടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇങ്ങോട്ട് വരുമ്പോൾ യെസ്, പോർക്ക് ഐറ്റംസ് ആണ് കേട്ടോ. ഒത്തിരി variety pork items, pork with rice നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ വീണ്ടും മുന്നോട്ട് വരുമ്പോൾ ഒരുപാട് ബേക്കറി ഐറ്റംസ് ഇതാ ഇവിടെ ഫ്രഷ് ഇവിടെ തയ്യാറാക്കി വെച്ചുകൊണ്ടിരിക്കുന്നു. ഡിഫറെൻ്റ് ആയിട്ടുള്ള മഫിൻസും കേക്ക് ഐറ്റംസുകളൊക്കെ തയ്യാറാക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. എല്ലാം തന്നെ ഇവിടെ ഫ്രഷായിട്ട് ബേക്ക് ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ അടുത്ത വളരെ തിരക്കുള്ള ഒരു ബേക്കറിയാണെന്ന് തോന്നുന്നു. യെസ്, എന്തായാലും നമ്മളിത് ഇതിൽ നിന്നും ഇതും അതുപോലെ തന്നെ ഈ ഒരു കേക്കും കൂടി മേടിച്ച് കഴിക്കാൻ തീരുമാനിച്ചു. കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളിത് ഒരു ബോട്ടിങ്ങിന് വേണ്ടി വന്നേക്കാണ് കേട്ടോ. ബോട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ സിംഗപ്പൂർ വരുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒന്നാണ് ഇവിടുത്തെ ബോട്ടിങ്. സാധാരണ നമ്മുടെ നാട്ടിൽ നമ്മൾ ബിൽഡിങ്ങുകളൊക്കെ പണിയുമ്പോൾ അതിൻ്റെ പുറകുവശത്തായിരിക്കും നദിയൊക്കെ ഉണ്ടാവുമെങ്കിൽ ഇത് നദിക്ക് അഭിമുഖമായിട്ടായിരിക്കും പണിയണത്. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ അവരത് സംരക്ഷിക്കുന്ന രീതിയും അതിൻ്റെ കാഴ്ചകളൊക്കെ വളരെ വലുതാണ്, നമുക്ക് കാണാം. ഇവിടെ ഒരു സ്ലിംഗ് ഷോട്ട് ഉണ്ട്, നമുക്ക് നോക്കാം എന്താണ് അവസ്ഥ എന്നൊക്കെ ഉള്ളത്. കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ അത് ട്രൈ ചെയ്യാവുന്നതാണ്. ഓ, സ്ലിംഗ് ഷോട്ടിൽ ഇതേ ആകാശത്തേക്ക് പോയത് താഴേക്ക് പറന്നിറങ്ങുന്ന കാഴ്ച കേട്ടാ. യെസ്, ഒരു ഒന്നൊന്നര ഹൈറ്റ് ആണ്, രക്ഷയില്ല. ആകാശത്ത് പോയവരൊക്കെ സുരക്ഷിതമായിട്ട് താഴേക്ക് ഇറങ്ങി. ഇനി നമുക്ക് നമ്മുടെ ബോട്ടിലേക്ക് പോവാം. സിംഗപ്പൂരിലെ ക്ലാർക്ക് സൈഡ് കേട്ടാ. ക്ലാർക്ക് സൈഡ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഇവിടുത്തെ പ്രധാന നൈറ്റ് ലൈഫ് ഏരിയ. രാത്രികളായി കഴിഞ്ഞാൽ അവിടെ വളരെ സജീവമായിരിക്കും. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു ഏരിയ ആണത്. അപ്പോൾ സിംഗപ്പൂർ വരുമ്പോൾ നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഏരിയ തിരഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ടാ ഒരാൾക്ക് ഇരുപത്തെട്ട് ഡോളർ, വലിയവർക്ക് അഡൾട്ടിന് ഇരുപത്തെട്ടും കുട്ടികൾക്ക് പതിനെട്ട് ഡോളറുമാണ് കേട്ടോ. സിംഗപ്പൂർ ഡോളറാണ്. കുട്ടികളെന്ന് പറഞ്ഞാൽ മൂന്ന് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ. പന്ത്രണ്ട് വയസ്സിന് മുകളിൽ ഇരുപത്തിയെട്ട് ഡോളർ തന്നെ കൊടുക്കണം. നാൽപ്പത് മിനിറ്റാണ് കേട്ടോ ഇതിൻ്റെ ടൈം. അത്യാവശ്യം സിംഗപ്പൂരിൻ്റെ പ്രധാന കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. പ്രധാന ബിൽഡിങ്സ് എല്ലാം നമുക്ക് കണ്ടുവരാൻ പറ്റും. ഒരു പക്ഷേ നിങ്ങൾ വിചാരിക്കേണ്ട ഇത്രയും ദിവസം കപ്പലിലുണ്ടായിരുന്നിട്ട് വീണ്ടും വന്ന് ബോട്ടിൽ കയറണമെന്ന്. പക്ഷേ കപ്പലിലെ അനുഭവങ്ങളല്ല ബോട്ടിൽ, രണ്ടും രണ്ടാണ്. നമുക്ക് നോക്കാം. നാട്ടിൽ നിന്നെത്തിയ ഒരുപാട് ആൾക്കാർ ഇതേ ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള ബോട്ടുകളാണ് സർവീസ് നടത്തുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ കയറിയിട്ട് ഉള്ള കാഴ്ചകളെല്ലാം കണ്ടിട്ട് വരാം. നാൽപ്പത് മിനിറ്റ് നീളുന്ന നല്ല അടിപൊളി ബോട്ട് യാത്ര കേട്ടോ. ഒന്നും പറയാനില്ല. സിംഗപ്പൂരിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ട് വരാം. ഒപ്പം തന്നെ നമ്മളുടെ വെള്ളത്തിൻ്റെ ഒക്കെ വൃത്തിയാണ് കേട്ടോ. ഒരു ചെറിയ ടിഷ്യൂ പേപ്പർ പോലും എങ്ങും കാണാൻ പറ്റില്ല, അത്രയും നീറ്റായിട്ട് അവർ സംരക്ഷിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. എല്ലാ രാജ്യക്കാരും ഉണ്ട്. ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ബോട്ടിലിരുന്നു കൊണ്ട് നമ്മൾ ചുറ്റുമുള്ള കാഴ്ചകൾ കാണാൻ പറഞ്ഞാൽ വലിയൊരു സംഭവം തന്നെ കേട്ടോ. അതിന് പ്രത്യേക ഒരു ഭംഗിയാണ്.